All students stand up and left hand, right hand, about turn, sit down and go down.
എടാ ഉറങ്ങുമ്പോഴെങ്കിലും ബാ കൂട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങടാ. ഈച്ചകൾ പാറിപ്പറന്ന് നടക്കണേ, അണ്ണാക്ക് കൂട് കൂട്ടുമല്ല. ഇത് നിന്റെ വീടല്ല, ക്ലാസ് റൂമാണ്. അധ്യാപകൻ വരുമ്പോൾ അവിടെ ശ്രദ്ധിച്ചിരിക്കണം.
ഓ
വരുമ്പോൾ ഒരു ബഹുമാനമായിട്ടെങ്കിലും നിനക്കൊന്ന് എഴുന്നേറ്റുകൂടെടാ.
ഓ
മതി മതി മതി, നീ ഇനി എഴുന്നേറ്റ് വരുമ്പോൾ 4 മണിക്കുള്ള ബെല്ല് മുഴങ്ങും. നീ അവിടെ എവിടെയെങ്കിലും കിടക്ക്. 10-40 പേരുണ്ടായിരുന്ന ക്ലാസ് റൂമാണ്. പൂവിൻ്റെ ഇല കൊഴിയണ പോലെയാണ് ഓരോരുത്തർ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോണത്. ദേവന്നെ ഒരു സാധനം ചന്തയാണെന്ന് പറഞ്ഞ് കയറണേണ്.
ആ ഇവിടെ ഇരി.
ഞാനെന്ന് പറഞ്ഞൊരു അധ്യാപകൻ ഇവിടെ നിപ്പുണ്ട്. ഒന്നെങ്കിൽ എന്നോട് ചോദിക്കുക, മാഷ് ഞാൻ അകത്തേക്ക് വരട്ടെ, അല്ലെങ്കിൽ അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് ചോദിക്കാം.
കേറിക്കട്ടെ.
ഇനി എന്ത് കയറാനാണ്, മാക്സിമം കയറിയല്ലേ ഇരിക്കണത്. ഇത് എവിടെയായിരുന്നു?
സാധനത്തിൽ വന്നില്ലല്ലോ.
ഞാൻ ഇന്നലെ ലീവായിരുന്നു.
ആ ലീവായിരുന്നല്ലേ ഈ വീരായിരുന്ന.
എടാ വെറുതെ ഇരിയടാ, അപ്പുറത്തും അധ്യാപകരൊക്കെ ഉള്ളതാണ്. ലീവായാലും ബീലായാലും സംഗതി ഞാൻ വന്നില്ല എന്ന് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി.
ആ ആ
മതി മതി, ചൂട് കൂടുതലാറ്റണ്ട, എനിക്ക് ചൂടെടുക്കുന്നുണ്ട്. പുതിയതാണെന്ന് അറിയിക്കാനായിരിക്കും കൂടുതൽ.
ഇന്നലെ അമ്മ മേടിച്ചെന്ന.
തിരുമരുത്, കുറച്ച് നാളിട്ടെന്ന് നടക്ക്, അപ്പൊ ആൾക്കാർ തിരുമിക്കോളും എടുത്ത്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. നീ ഇങ്ങോട്ട് നോക്കിയിരിക്കാതെ ഇങ്ങോട്ട് നോക്കിയിരിക്ക്. അപ്പൊ നമുക്ക് ഫസ്റ്റ് പഠിക്കേണ്ടത് ഇംഗ്ലീഷാണ്. എടാ തൂങ്ങാതെടാ, ഇതിലും ഭേദം നീ ഒരു മുഴം കയറ് മേടിച്ചിട്ട് പോയി തൂങ്ങടാ.
ഓ
പിന്നെ കൊല്ലണേന് തുല്യമല്ലേടാ ഇത്. എന്തുവാടാ ഇത്? നിന്നെയൊക്കെ പഠിപ്പിച്ച് പുച്ഛോ എൻ്റെ മുഖത്ത് നോക്കി എന്തുവാടാ കിളിക്കണത്? ശ്രദ്ധിച്ചിരിക്കടാ. ആദ്യം വരുമ്പോ നമ്മൾ പഠിക്കേണ്ടത്, ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുമ്പോ കുട്ടികൾ എന്ത് പറയണം?
ആ Good night.
എന്ത് പറയണം? അടിയന്തരം ഞാൻ ഫസ്റ്റ് പറയേണ്ടത് ഒരാളെ കാണുമ്പോൾ good morning,
Good night.
Good night.
Good morning, എടാ good morning, Good morning.
Good night. Good night. Good night.
ഇതെന്താടാ ഗുഡ് നൈറ്റ് പറയണത്?
സാറ് ക്ലാസ്സിലേക്ക് വന്നാൽ ഞങ്ങൾ ഉറങ്ങും, സാറ് ഉറങ്ങും. പിന്നെ ഗുഡ് നൈറ്റ് അല്ലാതെ എന്നാ പറയാനാ സാറേ?
എടാ അത് നമ്മൾ നിന്റെയൊക്കെ ഉറക്കം കണ്ടാണ് ഞാനും ഉറങ്ങാൻ പഠിച്ചത്.
ആ
വീട്ടിൽ സ്വസ്ഥത ഇല്ലടേ, ഇവിടെ കിടന്നല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് മോർണിംഗ് വേണം പറയാൻ. ഗുഡ് നൈറ്റ് പറയേണ്ടത് എപ്പോഴാണ്?
ആ
കൊതുക് വരുമ്പോൾ.
ആ കോഴി വരുമ്പോ.
മനസ്സിലാണ്ട?
ആ
പിന്നെ ഉറങ്ങുമ്പോഴും. അപ്പൊ നമുക്ക് ആദ്യം പഠിക്കാൻ പോകുന്നത്, സാറാ ഇവിടെ ശ്രദ്ധിക്കടാ, ഇങ്ങോട്ട് നോക്കാതെ ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ.
ആ
അതിനെയൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. തിരി എള്ളെങ്കിലും എന്തുവാ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് പാഠത്തിലേക്ക് കടക്കാം. നമുക്ക്
ആ അല്ല, ഈ പാടമൊക്കെ നികത്തിയില്ല സാറേ?
ആ പാഠം അല്ലടാ, പാഠഭാഗത്തേക്ക് കടക്കാമെന്ന്.
ആ പാടത്തിലൊക്കെ.
നമുക്ക് വിത്ത് വെച്ച് തുടങ്ങാം.
ആ ആ
വിത്ത് എവിടെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്? സുനിൽ വിത്ത് ഷീല, ഷാരി വിത്ത് മധു എന്ന് പറഞ്ഞതുപോലെ വിത്ത് വെച്ച് ഉപയോഗിക്കാവുന്നുള്ളൊരു വാചകം പറയൂ.
വിത്തുകാള.
ആ വിത്ത് കാണാം. ഞങ്ങളുടെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
നിന്നെ കുട്ടി 3 എണ്ണം ഉണ്ട്. ഇൻസ്പെക്ഷൻ വരാണ്ട ദിവസമാണെന്ന് കേൾക്കുന്നുണ്ടല്ല.
ആ ആ
അദ്ദേഹം ഇവിടെ വരുമ്പോൾ ക്ലാസ് റൂം ക്ലീൻ ആയിരിക്കണം, വൃത്തിയായിരിക്കണം.
ഓ ആ
കൂടുതൽ എന്നെ പഠിപ്പിക്കുകയും ചെയ്യരുത്. ഇനി അക്ഷരത്തെറ്റ് പഠിപ്പിക്കാനാണ് ഞാനെന്നുള്ളൊരു മാഷ് ഇവിടെ ഉള്ളത്.
ആ ആ
എന്നെ മാഷാക്കരുത്. ഓക്കെ, തൂങ്ങാതെടാ.
ശരി.
എടാ ഒന്നുമില്ലല്ലേ, ഈ മുഖത്തേക്ക് നോക്കിയിരിക്കടാ, ഉറക്കം വരുവാടാ. അപ്പൊ ശ്രദ്ധിക്ക, ഫസ്റ്റ് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക.
ആ ആ അപ്പൊ തെറ്റില്ലെങ്കിലോ?
തെറ്റില്ലെങ്കിൽ നീ തിരുത്തണ്ട, വെറുതെ ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്ന് തന്നാ മതി.
എന്നാ പിന്നെ തിരുത്തിയിട്ട് എഴുതിയാ പോരെ?
നീ കൂടുതൽ സംസാരിക്കണ്ട, നിന്നെ ഞാൻ പഠിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. നീ എന്നെ പഠിപ്പിക്കണ്ട.
ആ
നിന്റെ അച്ഛനും ഞാനും കൂടി ഒരുമിച്ച് പഠിച്ചാണ്, മനസ്സിലായ?
ആ
പെരക്ക് തീ പിടിച്ചപ്പോ ഫയർഫോഴ്സിന് മിസ് കോൾ അടിച്ചവനല്ലേടാ നിന്റെ തന്ത. അവനാണ് എന്നെ വന്ന് ഭരിക്കാൻ നടക്കണത്. എന്നെ കൊല്ലും ഞാൻ. പൂജപ്പുരയും കണ്ണൂർ എനിക്ക് സ്വന്തം വീട് പോലെയാണ് കേട്ടാ.
ആ ആ ആ
തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ഡാ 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 സെയിമ്പിച്ച് കളിക്കാതെടാ, അതിനൊക്കെ സമയമുണ്ട്. ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, അവിടെ കളിച്ചാ പോരെ.
ഓ
തൊട്ട് കളിക്കാതെ അകന്നിരിക്കടാ. എന്തോ അവൻ അകന്നിരുന്നിട്ട് ഇത് അങ്ങോട്ട് ചെല്ലണേണ് കാലത്തിന്റെ പോക്ക്. ആ, ഞാൻ മണ്ടനാണ് അല്ലെങ്കിൽ ഞാൻ കഴുതയാണ്, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക.
അതിലൊരു തെറ്റുമില്ല.
എടാ, വാചകത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ഞാൻ കഴുതയാണ്,
അതിലൊരു തെറ്റുമില്ല.
ചെറിയൊരു തെറ്റില്ലടാ. ഞാൻ മരക്കഴുതയാണ് എന്നാക്കിക്കൂടെ?
ആ
ഇങ്ങനെയാണ് ബുദ്ധിയൊക്കെ പഠിക്കണത്. അപ്പൊ ശ്രദ്ധിച്ചിരുന്നു വേണം പറയാൻ.
ആ ആ ആ അപ്പൊ മോണം തിന്നോണം പൊക്കോണം.
ഓണമാണ് വരാൻ പോണത്. ഓണത്തെക്കുറിച്ചൊരു 3 വാചകം പറഞ്ഞേ. ഇതിൽ അവസാനം പറഞ്ഞതാണ് നീ ഇപ്പൊ ചെയ്യേണ്ടത്. എന്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണം. എടാ, നിന്നോട് വൃക്കട പടം വരക്കാൻ പറഞ്ഞിട്ട് നീ വരച്ചാ?
ഞാൻ കടവടം വരച്ചു.
നിന്റെ ഇക്കാടെ പടം വരക്കാനല്ല പറഞ്ഞത്, വൃക്കട പടം വരക്കാനാണ്.
ആ
ഡേയ്, ഒരു അരമണിക്കൂറെങ്കിലും ഉറങ്ങാതെ നിൽക്കടേ. ഇത് എന്തോന്നാ രാത്രി പണി നിനക്ക്? ഇപ്പോഴേ ഉറക്കം തോന്നിക്കഴിഞ്ഞാൽ വലുതാകുമ്പോൾ നീ എന്തോന്ന് ചെയ്യും? ഇവിടെ ശ്രദ്ധിക്കടാ, അതവിടെ കിടന്ന് ഉറങ്ങുമ്പോൾ നീ അങ്ങോട്ട് നോക്കണ്ട, നീ ഇങ്ങോട്ട് നോക്കിയേച്ചാൽ മതി. നമുക്ക് കണക്ക് പഠിക്കാം. ഇന്ന് കണക്കധ്യാപകൻ ലീവാ.
ആ
അതുകൊണ്ട് നമുക്ക് കണക്കാണ് ജീവിതത്തിൽ ഏറ്റവും വേണ്ടത്. നോ ഹാൻഡ് ആൻഡ് അരിത്തമെറ്റിക് എന്ന് കേട്ടിട്ടില്ലേ?
സാറിന്റെ ക്ലാസ് ഒരു കണക്കാണല്ലോ.
എന്റെ ക്ലാസ് ഒരു കണക്കാണെങ്കിൽ കണക്ക് അവിടെ ഇരിക്കട്ടെ.
ആ ആ അല്ല അല്ലല്ല, സാറിന് കണക്കൂടലൊക്കെ തെറ്റാ.
ജീവിതത്തിൽ കണക്കാണ് ഏറ്റവും വലുത്. എന്റെ കണക്കൂട്ടലുകളൊക്കെ കറക്റ്റാ. നീ എന്നെ കണക്ക് പഠിപ്പിക്കണ്ട എന്നാര് പറഞ്ഞു?
അല്ല, സാർ ഇന്നലെ സ്കൂളിന്റെ ഇടപഴകി വെച്ച് ശോശാമ്മ ടീച്ചറിനോട് പറഞ്ഞ ഞാൻ കേട്ടല്ലേ സാറിന് കണക്കൂടലൊക്കെ തെറ്റിയെന്ന്.
അല്ല, അത് പിന്നെ ശോശാമനോട് വെറുതെ ഒരു കണക്കിന്റെ ഡിസ്കഷൻ നടത്തിയതാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ചുറ്റുപാട് നോക്കിയിട്ടാണ് ഞാൻ ശോശാമനെയും കൊണ്ട് ഇടവഴിയിലേക്ക് പോയത്.
ആ
അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞ കാര്യം നീ എവിടെ ഒളിച്ചിരുന്ന് കേട്ടടാ?
അതൊക്കെ സീക്രട്ടാ.
ഈ സീക്രട്ടായത് നീ ഒരിക്കലും ലീക്ക് ഔട്ട് ആക്കരുത്.
ആ
ശോശാമക്കും എനിക്ക് നാണക്കേടാ. ഡാ ഡാ ഡാ, എന്തുവാടാ ഇത്?
ഒന്നുമില്ല.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
അല്ല, സാർ എൻ്റെ അച്ഛൻ്റെ കൂടെയാണല്ലോ ജോലി ചെയ്തിരുന്നത്.
ഓ, അങ്ങനെ ഒരു കഷ്ടകാലം എനിക്കുണ്ടായിരുന്നു.
അല്ല, സാറിന് എന്താ അവിടെ നിന്ന് പിരിച്ചുവിട്ടത്?
ഒന്നും പറയണ്ടടാ. ഇതുപോലുള്ള സംശയങ്ങൾ ക്ലിയറൻസ് ചെയ്യലാണ് എൻ്റെ പരിപാടി.
ആ
അതായത് 24 hours duty ആണല്ലോ.
ആ
ഡ്യൂട്ടീസ് ഡ്യൂട്ടി എന്നാണ് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചേക്കണമെങ്കിൽ പോലും ഇത് കഷ്ടപ്പാടും ദാരിദ്ര്യവും കൊണ്ട് നമ്മൾ അല്പനേരം ഒന്ന് ഉറങ്ങിപ്പോയി.
ആ ആ ആ അല്ല, എന്തായിരുന്നു സാറിന് ജോലി?
സൂപ്പർ ഫാസ്റ്റിലെ ഡ്രൈവറായിരുന്നു. 10 സെക്കൻഡ് ഉറങ്ങിപ്പോയി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആ, അപ്പൊ ഇത്ര നേരം നമ്മൾ പഠിപ്പിക്കലും പഠിക്കലുമായിരുന്നു.
ആ
ഇനി നമുക്ക് റിലാക്സിന് വേണ്ടി കുറച്ചു നേരം കളിക്കാം.
അപ്പൊ ഇത്ര നേരം പഠിപ്പിക്കണായിരുന്നോ?
എന്തോ
Yes, coming sir.
Peon വരുന്നുണ്ട്, പിയൂൺ വരുന്നുണ്ട്.
അപ്പൊ ആ
എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്.
ആ
ഈ വരുന്ന 26, 27 സ്കൂളിന് അവധിയാണ്.
അടിപൊളി, എല്ലാവർക്കും സന്തോഷമായല്ല? എനിക്ക് സന്തോഷമായി. കാര്യം സെക്കൻഡ് വൈഫിന്റെ വീട്ടിൽ പോയിട്ട് 9 മാസമായി. 25-ാം തീയതി വെളുപ്പിന് പോയിട്ട് 27-ാം തീയതി രാത്രി തിരിച്ചു വരാം. അതൊക്കെ ചോദിക്കട്ടെ, 26, 27 അവധി എന്താണ്?
ഓ, അന്ന് ശനി ഞായറുവാ.
അന്ന് ശരി ഞാൻ ഇനി ഞായറും എന്താ മനുഷ്യൻ ഒരുവിധം പൊടി തേടാ. കയ്യടി വേണ്ട, കൂടുതൽ പ്രോത്സാഹിപ്പിക്കണ്ട.
ഓ ആ
കേൾക്കണ്ട. ജീവിതത്തിൽ നിനക്ക് ആരാകാനാണ് ആഗ്രഹം?
ഓ
നീ ഒന്നും ആകാൻ പോണില്ല. ജീവിതത്തിൽ നിനക്ക് ആരാകാനാണ് ആഗ്രഹം?
എന്റെ അച്ഛനെ പോലെ പൈലറ്റ് ആകാൻ.
പൈലറ്റാ?
ആ അല്ല, അച്ഛന്റെ ആഗ്രഹം ഇതായിരുന്നു.
അച്ഛൻ പൈലറ്റാണോ? പൈലറ്റല്ല, നീ ഈ പോക്ക് പോയ വയലറ്റാവും കേട്ടാ. നീ ചിരിക്കണ്ട, നമുക്ക് സയൻസിലേക്ക് കടക്കാം.
ആ
മാലാഖമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ട് മാത്രല്ല കണ്ടിട്ടുമുണ്ട്.
മാലാഖയെ, സ്വർഗത്തിലുള്ള മാലാഖയെ നീ കണ്ടിട്ടുണ്ടെന്നാ?
ആ ആ
എൻ്റെ മുമ്പിൽ ഇരുന്ന് കള്ളം പറഞ്ഞ ചവിട്ടി ഞാൻ കീറി ഞാൻ.
അല്ലെന്നേ, എന്റെ വീട്ടിലെ വേലക്കാരോട് എന്നും രാത്രി എന്റെ അച്ഛൻ പറയാറുണ്ടല്ല, നീ ഒരു മാലാഖയാണെന്ന്.
2 6
നിന്റെ വീട് മറ്റാ കുളത്തിന്റെ അവിടെ നിന്ന് തിരിയുമ്പോ
കുളത്തിന്റെ അവിടെ തീരുമ്പോ ഇടത്തെ വലത്തേക്ക് പോകുമ്പോ അവിടത്തെ
ആ നൈറ്റിട്ട് നിൽക്കുന്നത് വേലക്കാരിയാ?
ആ
എവിടെയുള്ളത്
അത് എവിടെയുള്ളതെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ.
ആണല്ലേ?
ആ മാലാഖ
മാലാഖയല്ലേ?
2
നമ്പറുണ്ടോ വീട്ടിൽ? ഫോൺ നമ്പറുണ്ടോ?
ഇല്ല.
6 5 4.
അങ്ങനെയല്ല പഠിക്കേണ്ടത്. 5 6 7 4 3 എന്നല്ല എണ്ണേണ്ടത്. 1 by 1 ആയിട്ട് എണ്ണണം. 1 2 3 4 5 6 7 8 അങ്ങനെ കോടി വരെ.
ഞാൻ എണ്ണി പഠിച്ചല്ല, എനിക്ക് പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കൊക്കെ പറഞ്ഞതാ.
പിന്നെ ഇവൻ എണ്ണാത്തതിന്റെ ബാക്കിയാണ് നിനക്ക്. ഇവൻ 2 കഴിഞ്ഞ് 4 പറഞ്ഞത്, 3 നിനക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
നീ ചിരിക്കൊന്നും വേണ്ട, കേൾക്കണ്ട. വാക്യത്തിൽ പ്രയോഗിക്കാം. എന്തെല്ലാമാണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ ഭാഗ്യവാന്മാരാടാ. അറിവിന്റെ നിറകുടമായൊരു മാഷിനെ തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ആ ആ നിർഭാഗ്യവന്മാരാ ഞങ്ങള്.
ശ്രദ്ധിക്കടാ, ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ.
ആ
വെറുതെ അല്ല നീ ഈ ക്ലാസ്സിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയത് 3 കൊല്ലമായി. നിന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എനിക്ക് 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 ഫീലിങ്സ് ആയി ഓൾറെഡി. ചിരിക്കല്ലേടാ, പൂർവികന്മാരെ ഓർമ്മ വരണേ. നീ മിണ്ടാതിരി. അപ്പൊ നമുക്ക് കാര്യത്തിൽ ചിരിക്കാതെടാ, കിളിക്കാതെടാ. നമ്മളിനി നീ ആരാ കള്ളിയങ്കാട്ട് ജിജിയാ? വാക്യത്തിൽ പ്രയോഗിക്കാൻ പോണേണ്. ഞാൻ വാക്യത്തിൽ പ്രയോഗിക്കണേന് പകരം ഞാൻ വാക്യത്തെടുത്ത് പ്രയോഗിക്കും. ഞാൻ കുഞ്ഞുങ്ങളെ കൊന്നാലൊന്നും വലിയ ശിക്ഷ കിട്ടാൻ പോണില്ല.
ആ ആ
അപ്പൊ വാക്യത്തിൽ പ്രയോഗിക്കാൻ പോണു.
ആ
കാട്ടാന.
എന്റെ സാറേ
ഇത് വെച്ച് നീ ഒരു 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 വാചകം പറഞ്ഞു.
വാചകം പറയാനാ. രാത്രി 12 മണി ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോ 3-5 പേരെന്നെ കൊല്ലാൻ വരുന്നു. ഞാൻ എന്നാ കാട്ടാനാ?
എടാ, ഞാൻ നീ ഉദ്ദേശിച്ച പോലെയല്ല. നീ ഈ പോക്ക് പോയാലും ഒരു 5-6 കൊല്ലവും കൂടി ഇവിടെ ഇരിക്കും. നമ്മൾ ഇത്ര നേരം പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായ അടുത്ത ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. We are going to another പിന്നെ സ്ഥലം, അടുത്ത സ്ഥലത്തേക്ക് പോകണേ കേട്ടോ. അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ജനറൽ കോളേജിലെ ഇത് ജനറൽ
നോളേജ്.
എനിക്കറിയാം, ഞാൻ കുറെ നേരം നിരങ്ങിയിട്ടാണ് ഇങ്ങനെ ആയത്. നിനക്കൊക്കെ ഓർമ്മയുണ്ടാകാൻ വേണ്ടി ഒന്ന് തെറ്റിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ General knowledge.
ജനറൽ ഇപ്പൊ നീ എന്താ പറഞ്ഞത്? ആ സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പോണേ.
ഒന്നുകൂടെയൊക്കെ പറഞ്ഞാ പോരെ സാറേ?
എന്ത്
ഒന്നുകൂടെയൊക്കെ പറഞ്ഞാ പോരെ?
എടാ എന്നെ പഠിപ്പിക്കണ്ടെന്ന്.
ഓ
എന്താണ് പറഞ്ഞത്? ജനറല് അത് നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയിപ്പിക്കണത്.
നോളജ് നോളജ്. ആ,
എന്താണത്?
General knowledge.
അതിലേക്ക് മനസ്സിലാകണ്ടേപ്പാ?
ആ, ജനറലി പറഞ്ഞതും.
എന്താണ്? എല്ലാം കണക്കാ. ആ, എനിക്ക് കൂട്ടായി. ആ, ചിരിക്കണ്ട, നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. പ്രസവിക്കുകയും പാലൂട്ടുകയും ചെയ്യുന്ന ഒരു ജന്തുവിന്റെ പേര് പറയാമോ?
അതെ, ഞങ്ങളുടെ മാമി.
നിങ്ങടെ മാമി എങ്ങനെയാടാ ജന്തു ആകണത്?
മാമി
ആ
ബിന്ദുവിനെ സിന്ധുവിനെ പ്രസവിച്ച മാമിയാ. മാമി തന്നെ പാലും കൊടുക്കുന്ന.
നിന്നെയൊക്കെ ആരാടാ പഠിപ്പിക്കണത്?
സാറ്.
ചിരിക്കണ്ട, നിന്നോട് വേറൊരു ക്വസ്റ്റ്യൻ, വേറൊരു ക്വസ്റ്റ്യൻ ആണ്.
ആ ആ
വിഷ്ണുവിനെ കേട്ടിട്ടുണ്ടോ? വിഷ്ണു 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 തങ്കപ്പന്റെ മോൻ.
ആ വിഷ്ണു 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 നമ്മളാ വീടിന്റെ അപ്പുറത്താ.
ആ വിഷ്ണു അല്ല, മഹാവിഷ്ണുവിന്റെ കയ്യിൽ ഒരു ചക്രമുണ്ട്.
ഏ ആ ആ ആ
ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ്.
ആ
മഹാവിഷ്ണുവിന്റെ ചക്ര ഈ കൈ വിരലിൽ കിടന്നിങ്ങനെ കറങ്ങുന്ന ആ ആയുധത്തിന്റെ പേരെന്താണെന്ന് പറയാമോ?
ആ CD disc.
CD player, CD ഡിസ്കാ?
Disc
ശരിക്കത് CD disk ആണ്.
അല്ലേ? ആ, CD disc.
ആ, എന്തെങ്കിലും ആകട്ടെ.
ആ ആ
ഇനി അടുത്ത ക്വസ്റ്റ്യൻ. പ്രസവിക്കുകയും മുട്ടയിടുകയും ചെയ്യുന്ന ഒരു ജീവിയുടെ പേര് പറയൂ. പ്രസവിക്കുകയും മുട്ടയിടുകയും ചെയ്യുന്ന ഒരു ജീവിയുടെ പേര് പറയൂ.
ഏരിയാമ്മ ടീച്ചർ. ഏരിയാമ്മ ടീച്ചർ.
പ്രസവിക്കുകയും മുട്ടയിടുകയും ചെയ്യുന്ന ജീവി ഏലിയാമ്മ ടീച്ചറാ. ഏലിയാമ്മ ടീച്ചർ എങ്ങനെയാണ് പ്രസവിക്കുകയും മുട്ടയിടുകയും ചെയ്യുന്നത്?
ഞങ്ങളെ പരീക്ഷക്ക് ഏരിയാമ്മ ടീച്ചർ എപ്പോഴും മുട്ട വരും. മാത്രമല്ല കൊല്ലം കൊല്ലം പ്രസവിക്കുകയും ചെയ്യും.
നിന്നെയൊക്കെ ഏത് മരക്കഴുതിയാടാ പഠിപ്പിക്കണത്?
സാറേ
സാറ്.
സാറേ ദേ ബാബു വരുന്നു.
എവിടെ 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 എവിടെ? ആ, നിന്നെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു.
ദേവന്നെ.
ലീവ് കൊടുത്ത് നടങ്ങ്. മതി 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 മതി. നീ കഥ എഴുതി നടക്കണല്ലേ? നോട്ടെ, എന്താണ് നിന്റെ കഥയെന്നൊന്നറിയണമല്ല. 2-3 ദിവസം ഈ ക്ലാസ്സിൽ വന്നിട്ട് എന്നിട്ട് അവൻ കഥ എഴുതി നടക്കണേ. അതേപോലെയുള്ള പിള്ളേർ ഇവിടെ ഇരുന്ന് പഠിക്കണേണ്. എൻ്റെ ഇന്ന് ജ്ഞാനം മേടിച്ചെടുക്കണേണ്.
ഓ.
വിവരമില്ലാത്തവൻ. വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം, ശ്മശാനമുഖത, രക്തം തളം കെട്ടിക്കിടക്കുന്നത് പോലുള്ളൊരു അവസ്ഥ. മന്ദം മന്ദം ഞാൻ നടന്നു നീങ്ങി. ഗേറ്റ് കുറ്റിയിട്ടിരുന്നു, താക്കോലിട്ടിരുന്നില്ല. ഗേറ്റ് ഞാൻ തുറന്നു മെല്ലെ അകത്തേക്ക് നീങ്ങി. പട്ടി ഊളിയിടുന്ന ശബ്ദം, ഭയങ്കരവും ഭയാനകവുമായ നിശബ്ദത. എവിടെയോ അപകടത്തിന്റെ സൂചനയുടെ മണം. ഞാൻ സാവധാനം മുറിക്കുള്ളിലേക്ക് നടക്കാൻ ശ്രമിച്ചു. മുടി ഓടാമ്പലിന് കുറ്റിയിട്ടിരിക്കുന്നു. രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഞാൻ കുറ്റി തുറന്നു. വവ്വാലുകൾ അകത്തു നിന്നും പുറത്തേക്ക് ചിറകടിച്ചു പോയി. പട്ടികൾ അപ്പോഴും ഓളിയിടുകയായിരുന്നു. സാവധാനം ഞാൻ നടന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ മാറാമ്പലുകൾ എൻ്റെ ശിരസിൽ ഉടക്കി. അത് ഞാൻ വകഞ്ഞു മാറ്റി. ഞാൻ നോക്കിയപ്പോൾ കണ്ടത്, ഈശ്വരാ, കട്ടിലൊരാൾ മൂടിപ്പൊതച്ച് കിടക്കുന്നു. സകല ശക്തിയും സംഭരിച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ആ കമ്പിളിപ്പുതപ്പ് വലിച്ചു മാറ്റി. എന്റെ മകൻ ബാബു 108 ഡിഗ്രി പനി പിടിച്ച് കിടപ്പിലാണ്, അതുകൊണ്ടാണ് അവൻ വരാത്തത് എന്ന് സ്വന്തം അച്ഛൻ.